Venice ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. കേരളത്തിൽ ബി ജെ പിയുടെ ഏതാണ്ട് പന്ത്രണ്ടോളം വരുന്ന പ്രഗത്ഭരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതിൽ എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് വ്യക്തിത്വങ്ങളുണ്ട്. ആ വ്യക്തിത്വങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു പഴയ വീഡിയോ ഞാനിന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കണം. ആദ്യം തന്നെ പറയാണ്, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്ക്. ഡിബേറ്റുകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ആ ഡിബേറ്റുകൾ നിങ്ങൾക്ക് വളരെ വ്യത്യസ്തമായിട്ട് തോന്നുന്നതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള ചില സംഭവങ്ങൾ, ഈ സംഭവങ്ങളെ കുറിച്ചിട്ട് ഈ ബി ജെ പിയുടെ ഈ പ്രഗത്ഭരെന്ന് ഈ ഉള്ളിസുരായി പോലുള്ള ആൾക്കാർ അവകാശപ്പെടുന്ന ഈ വക്താക്കൾ ചില പ്രസ്താവനകൾ അവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ ഒക്കെ കുറിച്ചിരുന്നു. നമ്മുടെ തിരുവനന്തപുരത്ത് ഇപ്പം മത്സരിക്കാൻ പോകുന്ന കേന്ദ്രമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കളമശ്ശേരിയിൽ ഒരു സ്ഫോടനമുണ്ടായി. ആ സ്ഫോടനമുണ്ടായതിൻ്റെ തൊട്ട് പിന്നെ തന്നെ അദ്ദേഹം കുറിച്ചിരുന്ന ഒരു കുറിപ്പ് എന്ന് പറയുന്നത് കേരളത്തിലെ പൊതുബോധമുള്ള ആരും മറന്നു കാണില്ല. ഹമാസിന്റെ ആ ഒരു ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ടാണ് കേരളത്തിൽ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കാൻ വേണ്ടി ഇതുപോലുള്ള സ്ഫോടനങ്ങൾ നടത്തി എന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വർഗീയപരമായിട്ടുള്ള ഒരു പരാമർശം പോസ്റ്റിൽ ഇട്ടത്. അതിനുശേഷം ആ സ്ഫോടനം നടത്തിയത് ആരാണെന്നൊക്കെ നമ്മൾ കണ്ടവരാണ്. ഏഴോളം പേർ അതിനകത്ത് കൊല്ലപ്പെട്ടു. ഇന്ന് ആ കേസ് എവിടെ നിൽക്കുന്നു? അതിൻ്റെ പിന്നിൽ ചെതഞ്ഞു പോകാനൊന്നും ഈ മാധ്യമ പ്രവർത്തകരോ അല്ലെങ്കിൽ ഈ പറയുന്ന ബി ജെ പിയുടെ വക്താക്കളോ ഒന്നും തയ്യാറായിട്ടില്ല. കാരണം അത് നടത്തിയത് ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ആ ഒരു കേസ് അവിടെ തീർന്നു എന്നുള്ളത്. ഈ അനിൽ ആന്റണി ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ള ഒരു വാർത്ത ഇങ്ങനെയായിരുന്നു: ഒരു കൂട്ടം സ്ത്രീകൾ പിന്നെ പർദ്ദ ധരിച്ചുകൊണ്ട് ഒരു ഹിന്ദു സ്ത്രീയെ പിന്നെ ആക്രമിക്കാൻ ചെല്ലുന്നു, അല്ലെങ്കിൽ ഹിന്ദു സ്ത്രീകൾക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവരും ഈ പർദ്ദ ധരിക്കണം എന്ന തരത്തിലായിരുന്നു ഈ തികഞ്ഞ വർഗീയവാദിയായിട്ടുള്ള ഈ അനിൽ ആന്റണി എന്ന് പറയുന്ന ഈ ഒരു അമുൽ ബേബി അന്ന് ആ ഒരു ഫേസ്ബുക്കിൽ പേജിൽ കുറിച്ചത്. അപ്പൊ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഷാനി പ്രഭാകരും ആലപ്പുഴയിൽ ഇപ്പം എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ. കാരണം ഈ തെരുവുകളിൽ പോയിരുന്നുകൊണ്ട് ഇങ്ങനെ കവലപ്രസംഗം നടത്തുന്ന തരത്തിലായിരുന്നു ഈ ചാനൽ ഫ്ലോറിൽ വന്നിട്ട് ഇവ അങ്ങോട്ടൊരു കൊര അങ്ങോട്ട് തുടങ്ങി. ആ കൊര വന്നപ്പോഴത്തേക്ക് ഷാനി പ്രഭാകർ ഇതുപോലുള്ള ചില ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ച് എടുത്തിട്ട് എട്ടായിട്ട് വലിച്ചീറി ഭിത്തിയിൽ കാലേ പേര് അടിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. എന്തായാലും പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന അനിൽ ആന്റണിയും തിരുവനന്തപുരം ജില്ലയിൽ മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനും ആലപ്പുഴയിൽ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രനും തൃശ്ശൂർ മത്സരിക്കുന്ന നമ്മുടെ ഷിറ്റ് ചേട്ടനോടൊക്കെ ഈ വോട്ടർമാർക്ക് ചോദിക്കാനായിട്ടുള്ള ചില ചോദ്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കും. എന്നാണെങ്കിലും വരുന്നവരടുത്ത് ഇതൊക്കെ ഒന്ന് ചോദിക്കാനെങ്കിലും ഇവിടുത്തെ വോട്ടർമാരൊന്ന് തയ്യാറാണ്. കാരണം തികഞ്ഞ വർഗീയവാദികൾ വർഗീയത പറഞ്ഞുകൊണ്ട് കേരളത്തെ വിഭജിക്കാൻ നോക്കിയാൽ ഈ വൃത്തികെട്ട സാധനങ്ങളുടെ സ്ഥാനം അത് ചാണാക്കുഴി മാത്രമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കാനായിട്ടുള്ള ഒരു അവസരം, ഒരു സുവർണ അവസരമാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുമെന്ന് തന്നെയാണ് എൻ്റെയും ഒരു വിശ്വാസം. പോവാം.
ബുർക്ക ധരിക്കാത്തതിന് ഒരു ഹിന്ദു സ്ത്രീയെ സംഘം ചേർന്ന് മുസ്ലിം സ്ത്രീകൾ ആക്രമിക്കുന്നു എന്ന് എഴുതി വെച്ച് ഷെയർ ചെയ്തതാണ് അനിൽ ആന്റണി. കേരളത്തിലെ ആളുകളെ ബി ജെ പിയുടെ നിലപാടാണോ? ഒരു കേന്ദ്രമന്ത്രി ഒരടിസ്ഥാനവുമില്ലാതെ രണ്ട് സമൂഹങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്ന ഒരു പരാമർശം നടത്തിയതിനെതിരെ എങ്ങനെയാണ് കേസെടുക്കാതിരിക്കുക? നമ്മൾ
എന്ന് പറയുന്ന ആയിരത്തിലധികം വരുന്ന ആളുകളുടെ കഴുത്തറുത്ത ഭീകരനെ ഈ കേരളത്തിൽ കൊണ്ടുവന്ന് അവിടെ പ്രസംഗിപ്പിക്കുകയും അത് തെറ്റാണ് എന്ന് രാജീവ് ചന്ദ്രശേഖരനെ തോന്നിയപ്പോ ആ രാജീവ് ചന്ദ്രശേഖരനെ തൂക്കിക്കൊള്ളണമെന്നും ഷാനിക്ക് അഭിപ്രായമുണ്ടാകും.
കേരളത്തിൽ കൊണ്ടുവന്നില്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. ദയവായി ഇതുപോലുള്ള ഒരു ഗൗരവമുള്ള വിഷയം സംസാരിക്കുമ്പോൾ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ തീർത്തും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ അതിനകത്ത് അറിയാതെ ചേർന്ന് പോകരുത്.
എനിക്ക് അഭിപ്രായമില്ല, എനിക്ക് അഭിപ്രായമില്ല.
കേരളത്തിൽ വന്നിട്ടല്ല സംസാരിച്ചത്, ഓൺലൈനാണ്. അതിൽ എന്ത് നടപടിയെടുക്കാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഉത്തരവാദിത്വമുണ്ട്, നടപടിയുമുണ്ട്.
ഒരു വസ്തുതാവിരുദ്ധമായ കാര്യവും ഞാൻ പറയുന്നില്ല. അല്ല, ഞാൻ വളരെ വസ്തുതയോടുകൂടി പറയാം. എന്നാ ഷാനി പറയൂ, നിങ്ങൾ പറയൂ, ഇവിടെ ഭീകരവാദമുണ്ടോ ഇല്ലയോ?
ഒരു കാര്യം ശ്രീമതി ശോഭാ സുരേന്ദ്രൻ,
കേരളത്തിൽ ഭീകരവാദമുണ്ടോ ഇല്ല?
എന്താണ് സംശയം? സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനമാണല്ലോ ഭീകരവാദം. നിങ്ങളുടെ ദേശീയ സെക്രട്ടറി അനിൽ കെ ആന്റണിയാണ് നടക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് തീർത്തും വസ്തുതാവിരുദ്ധമായി കേരളത്തിലെ ഹിന്ദു സ്ത്രീകൾക്ക് ജീവിക്കണമെങ്കിൽ ഇതുപോലെ ശിരോവസ്ത്രം ഇട്ട് നടക്കേണ്ട അവസ്ഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് നടത്തിയത്. ശ്രീമതി ശോഭാ സുരേന്ദ്രന് അത് ഭീകരവാദമാണോ?
ഞാൻ ഷാനി ഈ ചോദ്യം ചോദിച്ചതിന് ഞാൻ ആൻസർ പറഞ്ഞില്ലല്ലോ.
എന്തുകൊണ്ടാണ് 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 അത് ഭീകരവാദമാണോ?
ഷാനി ഷാനി ഗൗരവതരമായി ചർച്ച നയിക്കുമ്പോൾ ഷാനിക്ക് മനസ്സിലാകും.
അല്ല, അത് ഭീകരവാദമാണോ?
ഷാനി ഈ ചോദിച്ച ചോദ്യത്തിനല്ല ഞാൻ ഉത്തരം പറയുന്നത്. അത് അനിൽ ആന്റണിയെ ഫോണിൽ വിളിച്ചാൽ മതി.
അതായത് ഹമാസ് ആഹ്വാനം ചെയ്തു, അതിന്റെ ജിഹാദിന്റെ ഫലമായി ഇതാ കേരളത്തിലെ നിരപരാധികര നിരപരാധികളായ ക്രിസ്ത്യാനികൾക്ക് നേരെ ബോംബാക്രമണം ഉണ്ടാകുന്നുവെന്ന്. രണ്ട് സമൂഹത്തിനിടയിൽ സ്പർദ്ധ ഉണ്ടാക്കാനല്ലാതെ മറ്റെന്ത് ഉത്തരവാദിത്തമായിരുന്നു ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ആ ഏതെങ്കിലും നിരപരാധികളായ മനുഷ്യർക്ക് ആശ്വാസവും ആശ്വാസവും സമാധാനവും നൽകട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടാണോ കേന്ദ്രമന്ത്രി അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്?
രണ്ട് സമൂഹത്തിനുള്ളിൽ രണ്ട് സമൂഹ എനിക്ക് ഉത്തരം പറയാനുള്ള സമയം തരണം.
ചോദിക്കുന്ന ചോദ്യത്തിന് ദയവായി.
ഷാനി ഷാനി പ്പെട്ട കേന്ദ്രമന്ത്രി പോസ്റ്റിൽ ഒരു തെറ്റുമില്ല. കാരണം കേന്ദ്രത്തിന്റെ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേരളീയനായിട്ടുള്ള ഒരു മന്ത്രിക്ക് പോസ്റ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് തീരുമാനിക്കുന്നത് ആരാണ് ഷാനി?
ആർക്കും സ്വാതന്ത്ര്യമില്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
കേരളത്തിൽ അദ്ദേഹത്തിന്റെ കൂടെയാണ് കേരളത്തിലെ മതത്തിനും കക്ഷിക്കും രാഷ്ട്രീയത്തിനും ജാതിക്കും അതീതമായിട്ടുള്ള
വസ്തുതാപരമല്ലാത്ത ഒരു കാര്യം ഒരു സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ ഒരാൾക്കും അവകാശമില്ല.
വസ്തുതാപരമല്ലത്. ഞാൻ എന്തിനാണ് ഈ ബോംബ് സ്ഫോടനം നടത്തിയത്?
സ്വപ്രകാരം വസ്തുതാപരമല്ലാത്ത ഒരു കാര്യം അത് ഉറപ്പിക്കുന്നതിന് മുൻപ് സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിൽ പോസ്റ്റ് ചെയ്യാനോ പരാമർശിക്കാനോ രാജ്യത്ത് ഒരു മനുഷ്യനും അവകാശമില്ല. രാജീവ് ചന്ദ്രശേഖർ ആയാലും ശോഭാ സുരേന്ദ്രനായാലും ഞാനായാലും.
ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം വസ്തുത തന്നെയാണ്.
നിങ്ങൾക്ക് എങ്ങനെയാണ് ഹമാസിനെ ഈ സംഭവവുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്നത്? ഹമാസും കളമശ്ശേരി സ്ഫോടനവും തമ്മിൽ എന്ത് ബന്ധമുണ്ട് എന്നാണ് ഈ സെക്കൻഡ് വരെ കണ്ടെത്തിയത്?
തീർച്ചയായിട്ടും ബഹുമാനമുണ്ട് സമൂഹത്ത്. നോക്കൂ,
ദയവായി പറയൂ.
ബന്ധമുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ എഴുതിയില്ലല്ലോ.
എഴുതിയിട്ടുണ്ടല്ലോ, ഞാൻ മലയാളത്തിലല്ലേ വായിച്ചു കേൾപ്പിച്ചത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
ബന്ധമുണ്ടെന്നല്ലല്ലോ രാജീവ് ചന്ദ്രശേഖർ എഴുതിയത്. കേരളത്തിലെ ഭീകരവാദത്തെ. പക്ഷെ രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹത്തിന്റെ ഒരു വിഷയത്തെക്കുറിച്ച്, തോന്നലിനെ കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ പിണറായി വിജയൻ അങ്ങ് തൂക്കിക്കൊല്ലാൻ പറയണം.
തോന്നലതൊന്നും ഈ പക്ഷേ നിങ്ങൾ പറയുന്ന രാജ്യസ്നേഹത്തിന് വിരുദ്ധമാണത്.
അല്ല, രാജീവ് ചന്ദ്രശേഖരനെ തൂക്കിക്കൊല്ലാൻ പറയണം.
നമ്മുടെ രാജ്യം ഇതുവരെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന നിയമത്തിന് വിരുദ്ധമാണത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. മനങ്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ പറയാൻ കഴിയില്ല.
വിഷയം ഷാനി, ഏത് രാജ്യത്തെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്?
നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യം.
ഇന്ത്യ രാജ്യത്തിനെതിരായി ഭാരതം എന്ന് പറയുന്ന, നിങ്ങൾ വെറുതെ സമയം കളയണ്ട. നിങ്ങൾ എന്നിൽ നിന്ന് ഉത്തരം വരുമെന്ന് ഷാനി പരീക്ഷിക്കരുത്.
അപ്പോൾ ഇതാണ് താങ്കളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഓക്കെ.
ഏത് രാജ്യം? ഇന്ത്യ എന്ന് പറയുന്ന ഈ നിങ്ങൾ നിങ്ങൾ ഈ ചർച്ചയുടെ സമയം കളയുകയാണ്.
കേരളത്തെ ഗുരുതരമായ സ്പർദ്ധയുണ്ടാക്കുന്ന ഗുരുതരമായ താങ്കൾ പറയൂ.
പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നോക്കൂ, ഞാൻ പറയട്ടെ, അങ്ങനെ അനിൽ ആന്റണി, അതെ, അനിൽ ആന്റണിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ അനിൽ ആന്റണി തയ്യാറാകണം.
ഉണ്ടെങ്കിൽ ഇത് സംശയമാണ്, നിങ്ങൾക്ക് സംശയം. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അത് കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. എങ്ങനെ ബി ജെ പിയുടെ നിലപാടെന്താണ്?
തയ്യ പറഞ്ഞു. വീണ്ടും വീണ്ടും നിങ്ങൾ അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അനിൽ ആന്റണി ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
നിങ്ങൾക്ക് ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ വന്നാൽ വിട്ടിട്ട് പോണോ?
അങ്ങനെ ഉണ്ടെങ്കിൽ ഇല്ലാത്തൊരു വിഷയത്തെ
ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എക്സിൽ ഉണ്ടായിരുന്നല്ലോ അദ്ദേഹം എനിക്കും അനിൽ കെ ആന്റണിക്കും ഒരുമിച്ച് കേസെടുത്തതിന്റെ രാഷ്ട്രീയ ഉദ്ദേശങ്ങൾ പറയുന്നത്.
പോലെയുള്ള ആളുകൾ ഉൾപ്പെടെ കേരളത്തിന്റെ മണ്ണിൽ കരയേണ്ട സാഹചര്യം ഉണ്ടാകും. നിങ്ങൾ ഇങ്ങനെ ഭീകരവാദികളെ വെള്ളപൂശാൻ ശ്രമിച്ചാൽ ഭാവി കേരളം ഇത് അനുഭവിക്കരുത് എന്നാണ് ഞാനിപ്പോ ഈ സ്റ്റുഡിയോക്കകത്തിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്.
എന്തിനാണ് ഇങ്ങനെ ശപിക്കുന്നത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ? ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തിൽ ആയിരിക്കണം.
ചർച്ചയുടെ വിവരം എന്താണ് എന്ന് അറിയിച്ചിട്ട് വിളിച്ചാൽ മതി.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, താങ്കളുടെ നേതാക്കൾ രണ്ടു പേർ, ദേശീയ നേതൃത്വത്തിലുള്ള രണ്ട് നേതാക്കൾ.
എന്നെ ചർച്ചയ്ക്ക് വിളിച്ചത് രാജീവ് ചന്ദ്രശേഖരന്റെ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾ അനിൽ ആന്റണിയുടെ ചോദ്യം ഒരു മൂന്ന് തവണ ചോദിക്കുന്നത്
അനിൽ ആന്റണിയുടെ ചോദ്യം താങ്കളോട് ചോദിക്കാൻ പാടില്ല.
അല്ല.
ഗംഭീരമായിട്ടുള്ള വീഡിയോ അല്ലേ? ഷാനി പ്രഭാകരനെ പോലുള്ള മാധ്യമ പ്രവർത്തക ദേ ഇതുപോലെ കൈ കിട്ടിയാൽ എടുത്തിട്ട് വലിച്ചു കീറി ഒട്ടിച്ച് കളയും. പിന്നെ എന്നെ വിളിക്കുന്നതിന് മുമ്പ് എന്താണോ ചർച്ച ചെയ്യുന്നത് അതിനെക്കുറിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ വിളിക്കാവുള്ളൂ. കാരണം ഇങ്ങനെ വന്നിരുന്ന് കഴിയുമ്പം ഉത്തരം മുട്ടിക്കുന്ന ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് പറയാൻ മറുപടിയില്ല. എന്താണെങ്കിലും ഈ കവലയിലൊക്കെ പ്രസംഗം നടത്തുന്ന പോലെയായിരുന്നു ഈ ചേച്ചി ഈ ഫ്ലോറിൽ വന്നിരുന്നുകൊണ്ട് അങ്ങോട്ട് കുരച്ചത്. കാരണം ഈ രാജീവ് ചന്ദ്രശേഖരനെയും അല്ലെങ്കിൽ ഈ അനിൽ ആന്റണിയെ പോലെയുള്ള വർഗീയവാദികൾ അല്ലെങ്കിൽ വർഗീയ പ്രസ്താവന നടത്തി ഇവനെയൊക്കെ ഉളുപ്പില്ലാതെ ഇങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നത് ഈ കൂട്ടർക്ക് മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ആൾക്കാർ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് ചോദിക്കാൻ പറ്റിയിട്ടുള്ള ചില ചോദ്യങ്ങൾ അത് നിങ്ങൾ ചോദിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞാൻ വീണ്ടും ഒന്ന് റിവൈൻഡ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ അത് ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്ന, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.